പാണ്ഡവർ അവർക്ക് ലഭിച്ച ഭൂമിയിൽ അതിസുന്ദരമായ ഒരു രാജ്യം നിർമ്മിച്ചു, ഇന്ദ്രപ്രസ്ഥം. യുധിഷ്ഠിരൻ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ചക്രവർത്തിയായി സിംഹാസനത്തിലിരുന്നു. യുധിഷ്ഠിരന്റെ നാല് ദിക്കുകളിലുമായി സഹോദരന്മാർ നാലു പേരും കാവൽ നിന്നു. ഇനി പാണ്ഡവർക്ക് വേണ്ടത് അവരുടെ ഭണ്ഡാരം വർദ്ധിപ്പിക്കുകയാണ്. ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും കപ്പം വാങ്ങണം. അതിനായി യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരെ ചുമതലപ്പെടുത്തി. അവർ വലിയ സൈന്യത്തോടുകൂടി ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. നാല് ദിക്കുകളിലേക്കും ഓരോരുത്തർ യാത്രയായി. ഉത്തരദിക്കിലേക്ക് അർജുനൻ പടനയിച്ചു. കിഴക്കോട്ട് ഭീമസേനൻ യാത്രയായി. പടിഞ്ഞാറ് നകുലൻ ഏറ്റെടുത്തു. ദക്ഷിണദിക്കിന്റെ ചുമതല സഹദേവനാണ്. ഇനി നമുക്ക് അവർ ഓരോരുത്തരുടെയും ദിഗ്വിജയത്തെക്കുറിച്ച് വിശദമായി കേട്ടു നോക്കാം. നമുക്ക് ഭീമനിൽ നിന്നും ആരംഭിക്കാം. ഭീമൻ കിഴക്ക് ലക്ഷ്യമാക്കിയാണ് തന്റെ പ്രയാണം ആരംഭിച്ചത്. ചതുരംഗ സൈന്യങ്ങളോടുകൂടിയാണ് ഭീമൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ടത്. ഭീമൻ ആദ്യം എത്തിച്ചേർന്നത് പാഞ്ചാലപുരിയിലായിരുന്നു. ഭീമൻ തന്റെ ആഗമനോദ്ദേശം അവിടുത്തെ രാജാവിന് വിസ്തരിച്ചു കൊടുത്തു. ഞാൻ മഹാനായ യുധിഷ്ഠിരന്റെ ആജ്ഞപ്രകാരമാണ് ഇവിടെ എത്തിച്ചേർന്നത്. യുധിഷ്ഠിരനെ ചക്രവർത്തിയായി അംഗീകരിച്ച് കപ്പം നൽകുക എന്ന് ഭീമൻ രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം യുധിഷ്ഠിരൻ ചക്രവർത്തിയാകുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് കപ്പം നൽകാമെന്ന് സമ്മതിച്ചു. പാഞ്ചാലപുരി വിജയിച്ച ഭീമൻ ഗണ്ഡകന്മാരുടെയും വിദേഹന്മാരുടെയും രാജ്യത്തെത്തി. അവിടെ ഭീമന് ആയുധം ഉപയോഗിക്കേണ്ടി വന്നു. ഭീമൻ അവരെ കീഴടക്കി അടുത്ത ദേശത്തിലേക്ക് പോയി. അങ്ങനെ ഭീമൻ ദശാർണം എന്ന രാജ്യത്തിലെത്തി. അവിടുത്തെ രാജാവാണ് സുധർമ്മൻ. സുധർമ്മനും ഭീമനും നേർക്കുനേർ ഏറ്റുമുട്ടി. ഭീമന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം സുധർമ്മൻ വീറോടെ പോരാടിയിരുന്നു. ഒടുവിൽ ഭീമൻ സുധർമ്മനെ പരാജയപ്പെടുത്തി. പക്ഷേ സുധർമ്മന്റെ പോരാട്ടം കണ്ട് അമ്പരന്ന ഭീമൻ അവനെ തന്റെ സൈന്യത്തിന്റെ സേനാപതിയായി നിയമിച്ചു. പിന്നീട് അങ്ങോട്ട് സുധർമ്മനും ഭീമനും ഒരുമിച്ചായിരുന്നു യാത്ര. പിന്നീട് രോചമാനൻ എന്ന രാജാവിനെ ഭീമൻ പോരിൽ തോൽപ്പിച്ചു. ശേഷം അവർ പുളിന്തപുരം എന്ന രാജ്യത്തിലെത്തി. അവിടുത്തെ സുകുമാരനെയും സുമിത്രനെയും ഭീമനും സുധർമ്മനും ചേർന്ന് കീഴ്പ്പെടുത്തി. ഭീമന് ആവേശം വർദ്ധിച്ചു. അവൻ ശിശുപാലന്റെ രാജ്യമായ ചേദിയിലേക്ക് പുറപ്പെട്ടു. ചേദിയിലെ രാജാവായ ശിശുപാലൻ ഭീമനും അവന്റെ സൈന്യവും തന്റെ രാജ്യത്ത് പ്രവേശിച്ചതായി അറിഞ്ഞു. സർവരെയും ഞെട്ടിച്ചുകൊണ്ട് ശിശുപാലൻ ഭീമനെ ക്ഷണിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭീമൻ ശിശുപാലനോട് ധർമ്മരാജാവായ യുധിഷ്ഠിരന്റെ ആഗ്രഹവും ഉദ്ദേശ്യവും വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ ശിശുപാലൻ യുധിഷ്ഠിരന്റെ ആധിപത്യം അംഗീകരിച്ച് കപ്പം നൽകുന്നതായി പ്രഖ്യാപിച്ചു. ദീർഘമായ യാത്ര ചെയ്തെത്തിയ ഭീമനും സൈന്യവും ശിശുപാലന്റെ രാജ്യത്ത് കുറച്ചു ദിവസം താമസിച്ചതിനു ശേഷം ദിഗ്വിജയത്തിനായി വീണ്ടും പുറപ്പെട്ടു. വിശ്രമം കഴിഞ്ഞ ഭീമനും സൈന്യവും കുമാരരാജ്യത്തിലെത്തി. അവിടുത്തെ രാജാവായ ശ്രേണിമാനെ തോൽപ്പിച്ച് കോസലം അഥവാ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അയോധ്യയിലെ രാജാവായ ബൃഹദ്ബലനെ അധികം വിയർപ്പൊഴുക്കാതെ ഭീമൻ തോൽപ്പിച്ചു. ശേഷം ഭീമൻ ഗോപാലകക്ഷം, ഉത്തരകോസലം എന്നീ ദേശങ്ങൾ വിജയിച്ചു.
പിന്നീട് ഭീമൻ പടനയിച്ചത് കാശിയിലേക്കാണ്. കാശിയിലെ രാജാവായ സുബാഹുവിനെ തോൽപ്പിച്ച് അദ്ദേഹം കപ്പം വാങ്ങി. തുടർന്ന് സുപാർശ്വത്തിലെത്തി രാജപതിയായ ക്രതനെ തോൽപ്പിച്ചു. പിന്നീട് ഭീമന്റെ യുദ്ധത്തിന് വേഗം കൂടി. അവൻ മത്സ്യന്മാരെയും മലതന്മാരെയും മഹീധരരെയും കീഴടക്കി. തുടർന്ന് ദക്ഷിണമല്ലന്മാർ, ശാകന്മാർ, ബർബരർ എന്നിവർ ഭീമന് മുന്നിൽ മുട്ടുമടക്കി. ശേഷം ഭീമൻ വൈദേഹരാജ്യത്തിൽ താമസിച്ച് ഇന്ദ്രപർവ്വതത്തിനടുത്തുള്ള 7 കിരാതരാജാക്കന്മാരെ തോൽപ്പിച്ച് കപ്പം വാങ്ങി. പിന്നീട് ഭീമൻ പല പല രാജ്യങ്ങൾ കീഴടക്കി കപ്പം വാങ്ങിച്ചു. ധനങ്ങൾ, സ്വർണം, വെള്ളി, രത്നം, പലവിധ വസ്ത്രങ്ങൾ, ചന്ദനം, അഗരു, സുഗന്ധദ്രവ്യങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഭീമന്റെ മുന്നിൽ രാജാക്കന്മാർ കാഴ്ചവെച്ചു. ആ ധനം മുഴുവൻ ഭീമൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ച് ധർമ്മപുത്രന്റെ മുമ്പിൽ കാഴ്ചവെച്ചു. ഇനി നകുലന്റെ യാത്രയെ കേട്ടുനോക്കാം. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പടിഞ്ഞാറ് ദിക്ക് ജയിക്കുവാനാണ് നകുലൻ പുറപ്പെട്ടത്. യോദ്ധാക്കളുടെ സിംഹനാദം കൊണ്ടും ഗർജനം കൊണ്ടും ഭൂമിയൊക്കെ കുലുക്കിയായിരുന്നു നകുലന്റെ പുറപ്പാട്. നകുലൻ ആദ്യം കീഴടക്കിയ പ്രദേശം രോഹീതകമായിരുന്നു. പിന്നീട് ധാന്യസമൃദ്ധമായ ശൈരീഷികം, മഹേത്തം എന്നീ പ്രദേശങ്ങളും നകുലൻ ജയിച്ചു. ശേഷം നകുലൻ അക്രോശൻ, ത്രിഗർത്തർ, അംബഷ്ടർ, ശിബികൾ, പഞ്ചകർപ്പടർ, മാളവർ, മധ്യമികർ, വാടാതനർ എന്നിവരെയും പാട്ടിലാക്കി. പിന്നീട് നകുലൻ നദികൾ ലക്ഷ്യമാക്കി പ്രയാണം ആരംഭിച്ചു. അവൻ ആദ്യം എത്തിയത് സിന്ധു നദിയുടെ തീരത്തായിരുന്നു. അവിടെ നകുലന് നേരിടേണ്ടി വന്നത് ഗ്രാമണീയർ എന്ന ഒരു കൂട്ടരെയായിരുന്നു. നകുലൻ അവരെ കീഴടക്കി സരസ്വതി തീരത്തിലേക്ക് പോയി. സരസ്വതി തീരത്തെ ശൂദ്രന്മാരെയും അഭീരഗണത്തെയും നകുലൻ കീഴ്പ്പെടുത്തി. നകുലന് ആത്മവിശ്വാസം വർദ്ധിച്ചു. അമരപർവ്വതം, ഉത്തരജ്യോതിഷം, ദിവ്യഘടം എന്നീ രാജ്യങ്ങൾ നകുലൻ കീഴടക്കി. പിന്നീട് തന്റെ മാതാവിന്റെ രാജ്യമായ മാദ്രന്മാരുടെ പട്ടണത്തിലേക്കായിരുന്നു നകുലന്റെ യാത്ര. നകുലൻ തന്റെ അമ്മാവനായ ശല്യനെ നേരിൽ കണ്ട് യുധിഷ്ഠിരന്റെ ആഗ്രഹമറിയിച്ചു. ശല്യൻ യുധിഷ്ഠിരന്റെ ആധിപത്യം അംഗീകരിച്ചു. ശല്യരാജാവ് ധാരാളം രത്നങ്ങളും ധനവും നൽകി നകുലനെ യാത്രയാക്കി. ശേഷം നകുലൻ പല്ലവന്മാർ, കിരാതർ, ശാകർ, യവനർ എന്നിവരെ തോൽപ്പിച്ച് അവരിൽ നിന്നും കപ്പം വാങ്ങി. അങ്ങനെ ദ്വിഗ്വിജയം പൂർത്തിയായി നകുലൻ സ്വരാജ്യത്തിലേക്ക് മടങ്ങി. നകുലൻ നേടിയ ധനം 10,000 ഒട്ടകങ്ങൾ പണിപ്പെട്ട് ചുമന്നാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചത്. ഇനി സഹദേവ ദിഗ്വിജയം കേട്ടുനോക്കാം. മാദ്രീപുത്രനായ സഹദേവൻ ദക്ഷിണദിക്ക് ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. സഹദേവൻ ആദ്യം കീഴടക്കിയത് ശൂരസേനന്മാരെയായിരുന്നു. പിന്നീട് സഹദേവൻ അതിരാജാധിപതിയായ ദന്തവക്രൻ എന്ന ശക്തനായ രാജാവിനെ കീഴടക്കി. ശേഷം അവൻ നിഷാദന്മാരുടെ ഭൂമിയും ഗോശൃംഗമെന്ന പർവ്വത പ്രദേശവും കീഴടക്കി. ശേഷം സഹദേവൻ കുന്തിഭോജന്റെ രാജ്യത്തിലെത്തി യുധിഷ്ഠിരന്റെ ആഗ്രഹമറിയിച്ചു. അങ്ങനെ കുന്തിഭോജൻ യുധിഷ്ഠിരന്റെ മേൽക്കോയ്മ അംഗീകരിച്ചു.
പിന്നീട് സഹദേവൻ യാത്രയായത് ചർമ്മണോദി തീരത്തേക്കാണ്. അവിടുത്തെ ജമ്പകാത്മജൻ എന്ന രാജാവിനോട് അവൻ സധൈര്യം പോരാടി. ശേഷം ജമ്പകാത്മജനെ തോൽപ്പിച്ച് തെക്കോട്ട് യാത്ര തുടർന്ന് നർമ്മദാ തീരത്തെത്തി. ശേഷം സഹദേവൻ അവന്തി എന്ന രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. അവന്തിയിലെ രാജാക്കന്മാരായ വിന്ദനെയും അനുവിന്ദനെയും പടയോടുകൂടി സഹദേവൻ വിജയിച്ചു. ശേഷം സഹദേവൻ ഭോജകകടമെന്ന ദേശത്തിലെത്തി. ആ ദേശത്തെ രാജാവായിരുന്നു ഭീഷ്മകൻ. സഹദേവൻ 2 ദിവസം ഘോരമായ യുദ്ധം ചെയ്ത് ഭീഷ്മകനെ തോൽപ്പിച്ചു. പിന്നീട് സഹദേവൻ കാന്താരകരന്മാർ, നാടകേയർ, ഹേരംബകർ, മാരുതൻ, നാചീനന്മാർ, അർബുകന്മാർ എന്നിവരെ തോൽപ്പിച്ച് കപ്പം വാങ്ങിച്ചു. പിന്നീട് സഹദേവൻ എത്തിച്ചേർന്നത് കിഷ്കിന്ധയിലാണ്. അവിടെ മൈന്ദൻ, ദ്വിവിദൻ എന്നീ വാനരന്മാരുമായി 7 ദിവസം പോരാടി. ആരും തോൽവി സമ്മതിച്ചില്ല. ശേഷം വാനരന്മാർ ധാരാളം ധനവും രത്നങ്ങളും നൽകി ധർമ്മപുത്രന്റെ ആഗ്രഹം സഫലമാകും എന്നും പറഞ്ഞ് സഹദേവനെ യാത്രയാക്കി. പിന്നീട് സഹദേവൻ മാഹിഷ്മതി എന്ന രാജ്യത്തിലെത്തി. അവിടെ നീലൻ എന്ന രാജാവുമായി മാദ്രിപുത്രൻ പോരാടി. നീലന്റെ സഹായത്തിനായി സാക്ഷാൽ അഗ്നിദേവനെത്തി. അഗ്നിദേവനോട് സഹദേവൻ യുധിഷ്ഠിരന്റെ ആഗ്രഹവും ആജ്ഞയും വിസ്തരിച്ചു പറഞ്ഞു. പിന്നീട് നീലൻ യുധിഷ്ഠിരന്റെ മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം നൽകി. മാദ്രിപുത്രനായ സഹദേവൻ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വിജയങ്ങൾ ആവർത്തിച്ചു. പൗർവേശ്വരൻ, ആകൃതി, രുക്മി എന്നിവരെ തോൽപ്പിച്ച് കപ്പം വാങ്ങിച്ചു. പിന്നീടവൻ നൃപർ, നിഷാദന്മാർ, പുഷാദന്മാർ, മനുഷ്യരാക്ഷസന്മാരിൽ നിന്നും ജനിച്ച കാളമുഖന്മാരെയും കീഴടക്കി. ഒറ്റക്കാലന്മാരും വനവാസികളുമായ കേരളരെയും സഹദേവൻ പാട്ടിലാക്കി. ശേഷം സഹദേവൻ സംജയന്തി എന്ന നഗരവും പാഷാണ്ഡം, കുരഹാടകം എന്നീ രാജ്യങ്ങളും യുദ്ധം ചെയ്യാതെ ദൂതന്മാരെ അയച്ച് പാട്ടിലാക്കി. പിന്നീട് സഹദേവൻ പാണ്ഡ്യർ, ദ്രാവിഡർ, ഉത്തര കേരളീയർ, ആന്ധ്രക്കാർ, താലവനർ, കലിംഗർ, ഉഷ്ടകർണികർ എന്നിവരെ മുട്ടുകുത്തിച്ചു. ശേഷം ദക്ഷിണദിക്കിലെ കടൽത്തീരത്തെത്തി വിഭീഷണന് ദൂതനെ അയച്ചു. വിഭീഷണൻ സഹദേവന്റെ ആഗ്രഹം മനസ്സിലാക്കി കപ്പം നൽകാൻ തീരുമാനിച്ചു. സഹദേവൻ തനിക്ക് ലഭിച്ച സകല ധനങ്ങളും വിശേഷ വസ്തുക്കളും ഇന്ദ്രപ്രസ്ഥത്തിലെത്തി യുധിഷ്ഠിരനു മുമ്പിൽ കാഴ്ചവെച്ചു. ഇനി നമുക്ക് മഹാരഥൻ അർജുനന്റെ ദിഗ്വിജയം കേൾക്കാം. അർജുനൻ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയുമായി അഗ്നിദേവൻ നൽകിയ രഥത്തിൽ ഉത്തരദിക്കിലേക്ക് പടനയിച്ചു. ആദ്യം അർജുനൻ വലിയ ബഹളമൊന്നും കൂടാതെ കുളിന്ദ രാജ്യത്തെ കീഴടക്കി. പിന്നീട് പാർത്ഥൻ കാളകൂടന്മാരെയും ആനർത്തന്മാരെയും പരാജയപ്പെടുത്തി. ശേഷം അർജുനൻ ശാകുലദ്വീപിലെത്തി അവിടുത്തെ നാഥനായ പ്രതിവിന്ധ്യനെ പരാജയപ്പെടുത്തി കപ്പം വാങ്ങിച്ചു. ശേഷം അർജുനൻ യാത്രയായത് പ്രഗ്ജ്യോതിഷത്തിലേക്കാണ്. അവിടുത്തെ രാജാവ് നിസ്സാരക്കാരനല്ല. അവൻ സാക്ഷാൽ ഇന്ദ്രദേവന്റെ സുഹൃത്തായ ഭഗദത്തനാണ്. വിക്രമാദിത്യന്റെ കൂട്ട് വേതാളമാണെങ്കിൽ ഭഗദത്തന്റെ കൂട്ട് അഷ്ടദിഗ്ഗജങ്ങളിലൊന്നായ സുപ്രതീകയായിരുന്നു. യഥാർത്ഥത്തിൽ ഭഗദത്തന്റെ യുദ്ധയന്ത്രമാണ് സുപ്രതീക. ഭഗദത്തനും സുപ്രതീകയും ചേർന്നാൽ യുദ്ധക്കളം ഒന്ന് കൊഴുക്കും. മാത്രമല്ല, ഭഗദത്തിന് കൂട്ടായി ചീനക്കാരും കിരാതന്മാരുമുണ്ടായിരുന്നു.
പോരാട്ടം ആരംഭിച്ചു. യുദ്ധകളത്തിൽ ഇന്ദ്രതുല്യനാണ് ഭഗദത്തൻ. അതുകൊണ്ട് അർജുനന് തന്റെ മുഴുവൻ ശക്തിയും ഭഗദത്തനു നേരെ പുറത്തെടുക്കേണ്ടി വന്നു. യുദ്ധം നീണ്ടു. ഒന്നല്ല രണ്ടല്ല, 8 ദിവസങ്ങൾ. ശേഷം ഭഗദത്തനും അർജുനനും പരസ്പരം സന്ധി ചെയ്തു. കാരണം തന്റെ സുഹൃത്തിന്റെ പുത്രനെ തോൽപ്പിക്കാൻ ഭഗദത്തൻ തയ്യാറായില്ല. പിന്നീട് അർജുനൻ തന്റെ സഹോദരന്റെ ആഗ്രഹം ഭഗദത്തനോട് വിസ്തരിച്ചു പറഞ്ഞു. ഭഗദത്തൻ യുധിഷ്ഠിരൻ ചക്രവർത്തിയാകുന്നതിനു വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധനാണെന്ന് അർജുനനെ അറിയിച്ചു. ശേഷം അർജുനൻ ഉത്തരദിക്കിലെ അന്തർഗിരിയും ബഹിർഗിരിയും ജയിച്ചു. പിന്നീട് അർജുനൻ ഉലൂകദേശത്തെത്തി. ആ ദേശത്തെ രാജാവായിരുന്നു ബൃഹന്ദൻ. ബൃഹന്ദൻ അദ്ദേഹത്തിന്റെ വലിയ സൈന്യത്തിന്റെ സഹായത്തോടെ അർജുനനെ നേരിട്ടു. പക്ഷേ പാർത്ഥൻ അജയ്യനാണെന്ന് മനസ്സിലാക്കിയ ബൃഹന്ദൻ അവന് മുന്നിൽ അടിയറവ് പറഞ്ഞു. തുടർന്ന് അർജുനൻ മേധാപുരം, വാമദേവം, സദാമാവ്, സുസങ്കലം, ഉത്തലോലുകം എന്നീ രാജ്യങ്ങൾ കീഴടക്കി കപ്പം വാങ്ങിച്ചു. പിന്നീട് അർജുനൻ പഞ്ചഗണദേശം, പാർവതീയർ എന്നിവരെ വിജയിച്ചു. ശേഷം പാർത്ഥൻ ദസ്യുഗണത്തെയും ഉത്സവസങ്കേതമെന്ന 7 ഗണത്തെയും ജയിച്ചു. പിന്നീട് കാശ്മീരത്തിലെ ക്ഷത്രിയ വംശജരെ അർജുനൻ തോൽപ്പിച്ചു. തുടർന്ന് അർജുനൻ ത്രിഗർത്തർ, ദാർവർ മുതലായ അനേകം ക്ഷത്രിയരെ പരാജയപ്പെടുത്തി കപ്പം വാങ്ങി. പിന്നീട് ചിത്രായുധൻ സംരക്ഷിക്കുന്ന മനോരമ്യമായ സിംഹപുരത്തെയും അർജുനൻ തകർത്തു. ശേഷം കിരീടിയായ പാണ്ഡവൻ സഹ്യം, സുമാലം എന്നിവയെയും സർവ്വസൈന്യങ്ങളോടും കൂടിച്ചേർന്ന് കലക്കിമറിച്ചു. പടയും പണവും സമ്പാദിച്ച സമർത്ഥനായ പാർത്ഥൻ ദരദന്മാരെയും കാമ്പോജന്മാരെയും പരാജയപ്പെടുത്തി. ശേഷം വടക്കുകിഴക്ക് ഭാഗത്തായി പാർക്കുന്ന രാജാക്കന്മാരെയും പാട്ടിലാക്കിയതിനു ശേഷം ലോഹം, കിഴക്കൻ കാമ്പോജം, വടക്കൻ ഋഷികം എന്നീ ദേശങ്ങളെയും ഇന്ദ്രപുത്രൻ ജയിച്ചു. തുടർന്ന് അർജുനൻ ശ്വേതശൈലം കടന്ന് ദ്രുമപുത്രൻ ഭരിക്കുന്ന ദേശമായ കിംപുരുഷാലയത്തിലെത്തി അതും പിടിച്ചടക്കി. പിന്നീട് ഗുഹ്യകന്മാരാൽ കാക്കപ്പെടുന്ന ഹാടകം എന്ന ദേശത്ത് പെരുമ്പടയുമായി അർജുനൻ ചെന്നുകയറി. ഉടനെ അവരെല്ലാവരും അർജുനന് കീഴടങ്ങി. ഹാടകന്മാരാൽ ചുറ്റപ്പെട്ട ആ മാനസ സരസ് നേടിയതിനു ശേഷം ഗന്ധർവന്മാർ സംരക്ഷിക്കുന്ന ഒരു ദേശം അർജുനൻ വിജയിച്ചു. തുടർന്ന് പാർത്ഥൻ ധാരാളം ധനവും രത്നങ്ങളും കുതിരകളും നാടും പടയും ജയിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയായി. അർജുനനായിരുന്നു മറ്റാരേക്കാളും കൂടുതൽ ധനം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് അന്നു മുതൽ അവന് ഒരു പേര് ലഭിച്ചു, ധനഞ്ജയൻ.